നമസ്കാരം. അങ്ങനെ നമ്മുടെ നെവിൻ ബിഗ് ബോസിൽ നിന്ന് വാക്കൗട്ട് ആയിരിക്കുകയാണ്. ഞാൻ വീഡിയോസ് ഫുൾ എന്നിരുന്ന് കണ്ടു, കുറേ കമൻറ്റുകൾ ഞാൻ വായിച്ചു. എന്താ പറയുക, ഒരു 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 മിക്സഡ് ഓഫ് അഭിപ്രായങ്ങളാണ് ഞാൻ ഈ പെർട്ടിക്കുലർ ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. കുറേ പേര് അനുവിനെ കുറ്റം പറയുന്നു, കുറേ പേര് Gizeleലിനെ കുറ്റം പറയുന്നു, കുറേ പേര് Nevinനെ കുറ്റം പറയുന്നു. അങ്ങനെയാണല്ലോ ഏത് വിഷയം വരുമ്പോഴും പല പല അഭിപ്രായങ്ങളാണ് ഉണ്ടാവുക. എനിക്ക് ഈ വിഷയത്തെ പറ്റി പേഴ്സണലി പറയാനുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യം നമ്മുടെ സംഭവ ബഹുലമായിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് പോകാം. So first video.
Kajal.
Kajal, I'm not using Rena's, but anyway. Anyway.
Anyways.
Anyway. കാണിച്ചു തരാം.
Anyways.
അടുത്ത കാണിച്ചു താ, കാണിച്ചു താ, കാണിച്ചു താ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും. Because we are സർവാധിപ.
ഏ, ഏ, ഏ. ആ, കണ്ടാ? How, how do you touch me? How do you touch me?
നീ എന്തിനാ touch?
എന്നെ
കുറച്ച് പേരെങ്കിലും കരുതും ഈ വിഷയത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഇതിൽ നിന്നാണെന്ന്. അല്ല, ഈ വിഷയത്തിൻ്റെ തുടക്കം ഒരിക്കലും ഈ ഒരു ടോപ്പിക്കിൽ നിന്നല്ല. ഈ വിഷയം തുടങ്ങുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പുതിയ ഗെയിമിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ Gizeleലിനും പിന്നെ അതുപോലെ നമ്മളുടെ Nevinനും ഈ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നതിൻ്റെ ഫുൾ അധികാരം കിട്ടി. ഈ അധികാരവുമായി ബന്ധപ്പെട്ടിട്ട് അവരെന്തൊക്കെ കാര്യങ്ങൾ അനുമോളോട് പറയുന്നുണ്ടെങ്കിലും അനുമോൾ അത് ചെയ്യാൻ റെഡിയല്ല. അനുമോളിന് എന്നോ Gizeleലുമായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് വിഷയം, പിന്നെ അത് മെല്ലെ ചപ്പാത്തി വിഷയത്തിലോട്ട് മാറി, അതൊന്നും അനുമോൾ വിട്ടിട്ടില്ല. എനിക്ക് അനുമോളോട് പേഴ്സണലി ഉള്ളൊരു ഇഷ്യൂ അങ്ങനെയാണ്, ഗെയിമിനെ ഗെയിമായി കാണാനും ഈ കാര്യങ്ങൾ വിടാണ്ട് അത് പിടിച്ചു വെച്ചുകൊണ്ടിട്ട് ആ ആറ്റിറ്റ്യൂഡ് കാണിക്കലും ഈ മാറി നിൽക്കലും ഈ ബിഗ് ബോസ് ഷോന് ആപ്റ്റായിട്ടുള്ളൊരു ലേഡിയല്ല ബേസിക്കലി ഈ അനുമോൾ എന്ന് പറയുന്നത്. അപ്പം അതും പിടിച്ചിട്ടാണ് അനുമോൾ മുന്നോട്ട് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ഇഷ്യൂ ആണ് മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരുടെ അധികാരം വന്നപ്പോഴേക്ക് ഇവർ പറയുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാൻ അനുമോൾ റെഡിയല്ല. കുക്കിംഗ് ടീം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, പാത്രം കഴുകുന്ന ടീം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ എന്താ പറയുക, എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും അനുമോള് കാരണങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഫ്രണ്ടോട്ട് പോവുകയാണ്, ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ചകൾ നടക്കുന്നുണ്ട്, വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് അനുമോൾ ഇപ്പോഴും Gizeleലിന്റെ പുറകെ നടന്നിട്ട് എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് നോക്കുകയാണ്. അങ്ങനെ ആള് മേക്കപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ മേക്കപ്പ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ എടുത്തിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവളുടെ ഫേസ് ഒന്ന് വൈപ്പ് ചെയ്ത് നോക്കി. വൈപ്പ് ചെയ്ത് നോക്കിയത് ആ മേക്കപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓട്ടോമാറ്റിക്കലി ഗിസേൽ ഇറിറ്റേറ്റഡ് ആയി. ഗിസേൽ എന്ത് ചെയ്തു, അനുമോളിനെ പിടിച്ചിട്ട് ഒറ്റ പുഷ് അങ്ങ് ചെയ്തു. ഇതാണ് അവിടെ ഉണ്ടായത്. ഇവിടെ എനിക്ക് പറയാനുള്ളൊരു മൂന്ന് അഭിപ്രായം എന്താ അറിയോ? ഒന്ന്, ഗിസേൽ മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് നോക്കിക്കോളും. ബിഗ് ബോസ് ഉണ്ടാക്കിയ റൂളാ അത്, അനുവിൻ്റെ റൂളല്ല. അനു ഇതിൽ ഇത്രമാത്രം രോക്ഷാകുലയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അവൾ മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും കാജൽ ഇടുന്നുണ്ടെങ്കിലും ലിപ്സ്റ്റിക് ഇടുന്നുണ്ടെങ്കിലും അത് ബിഗ് ബോസ് നോക്കും, ബിഗ് ബോസ് അതിന് വേണ്ട ആക്ഷൻ എടുത്തോളും. അനുമോളല്ല അവിടുത്തെ എന്ത് എന്ന് പറയുന്ന എല്ലാ മേക്കപ്പുകാരെ കണ്ടുപിടിക്കുന്ന ഒരു സാധനം. രണ്ടാമത്തെ ഒരു അഭിപ്രായം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരാളുടെ ഫേസ് പെർമിഷൻ ഇല്ലാണ്ട് തൊടുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അനുമോളിന് അവിടെ Gizeleലിന്റെ മേക്കപ്പ് ഫേസ് തൊട്ട് നോക്കാൻ, ടിഷ്യൂ കൊണ്ട് തൊട്ട് നോക്കാനുള്ള ഒരു അവകാശവും ഇല്ല.
That is hundred percentage mistake. Second one, Gizele. Gizele react ചെയ്തതും വളരെ മോശമാണ്. അത് നൂറ് ശതമാനം തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. I will say ninety five percentage, because വെറുതെ നിൽക്കുന്ന അനുമോൾ ഉന്തിയതല്ല, Gizeleലിന്റെ മുഖം ടച്ച് ചെയ്ത് പ്രൊവോക്ക് ചെയ്തതിന്റെ ഭാഗമായി വന്ന ഡിസ്റ്റർബൻസിൽ അനുമോളെ പുഷ് ചെയ്തതാണ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മിസ്റ്റേക്ക് ആണ്. പക്ഷേ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അനുമോൾ പ്രൊവോക്ക് ചെയ്തതിന് വേണ്ടി മാത്രം ഞാൻ കൊടുക്കുകയാണ്. ഈ മൂന്ന് ആക്ഷനും തെറ്റാണ്, ഈ മൂന്ന് കാര്യം. പിന്നെ ഈ അസൂയ, കുശുമ്പ്, പരാതി, പരിഭവം, കരച്ചില്, തെറ്റല്, ഡ്രാമ, അനുസരണമില്ലായ്മ, ഇതൊക്കെ ഞാൻ ഈ ഒരു എപ്പിസോഡിൽ അനുമോളിൽ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അനുമോളിനെ കുറ്റം പറയാനോ അല്ല അനുമോളെ ഇതാക്കാനോ അല്ല, ഒരു വ്യൂവർ എന്ന നിലയിൽ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷൻ നടക്കുകയാണ് അവിടെ. ആദില നൂറയൊക്കെ അനുമോളുടെ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഇപ്പൊ രണ്ട് ഗ്രൂപ്പാണല്ലോ. ആദ്യത്തെ ചേരി അനുവിൻ്റെ കൂടിയും മറ്റേത്തെ ചേരി ഇവിടെയും കൂടുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ നെവിന് ഭയങ്കര ദേഷ്യം വന്ന് Nevin ബിഗ് ബോസ് ക്യാമറയിൽ ചെന്നിട്ട് പറയാണ്, അനുമോളെ ഒന്നെങ്കിൽ ഡയറക്റ്റ് ഔട്ടാക്കുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ എവിഷനിലോട്ടും കൊണ്ടുപോകണം, ഇതിന് തയ്യാറായില്ലെങ്കിൽ ഞാൻ ബിഗ് ബോസ് ക്വിറ്റ് ചെയ്യുക എന്നൊരു ഡയലോഗ് ആള് ചെന്ന് അവിടെ പറഞ്ഞു. സംഭവം നീ ഹീറോ ആയി.
പറഞ്ഞ വാക്കിന് വിലടി. ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നത്. കൊണ്ട് കയറേണ്ട ഒരു കാര്യമില്ല. ഞങ്ങളെ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ ലൈഫ് വെച്ചിട്ട് ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്. That's enough.
അങ്ങനെ വാക്കൗട്ട് ചെയ്യും എന്ന് പറയുന്നു. ഒരു എന്താ പറയുക, അവിടെ പല ഇമോഷൻസ് വരാം. ഒന്ന്, അവൻ രാജാവായി നിന്നുകൊണ്ട് നെവിൻ പറഞ്ഞൊരു കാര്യം അനുമോൾ അനുസരിക്കുന്നില്ല, അനുമോൾ തിരിച്ച് ഇഷ്യൂസ് ഉണ്ടാക്കുമ്പോൾ വരുന്നൊരു ഈഗോ ആവാം. അല്ലെങ്കിൽ Gizeleലിനോട് ഉണ്ടാവുന്ന ഒരു ആത്മാർത്ഥ സ്നേഹം. നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവില്ല, നമ്മുടെ ഫ്രണ്ടിന് ഒരാൾ മോശമായി പെരുമാറിയാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ലേ, ആ ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇമോഷൻ ആവാം, എന്തു ആവാം. It can be multiple of emotions, എന്തു ആവാം. ഇതിൻ്റെ ഭാഗമായിട്ട് ക്വിറ്റടിക്കണമെന്ന് പറയുന്നു. ലാസ്റ്റ് ബിഗ് ബോസ് വരുന്നു, ചോദ്യോത്തരങ്ങൾ നടക്കുന്നു, ക്വിറ്റടിക്കണമെങ്കിൽ ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞു, ഇറങ്ങിപ്പോന്നു. പക്ഷെ ക്വിറ്റടിച്ച് പോയി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ആ റൂമിൽ എങ്ങാനും ഇടും, രണ്ട് ദിവസം കഴിഞ്ഞാൽ പുറത്ത് വിടും, ഇതാ എനിക്ക് തോന്നുന്നത്. പക്ഷെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കുറിച്ച് മോർ അപ്ഡേറ്റ് കിട്ടും. പിന്നെ ഇതാണ് ഇവിടെ നടന്നിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. ആദില നൂറയ്ക്കെതിരെയാണ് എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദില നൂറയുമാണ് ഏറ്റവും കൂടുതൽ നീ ഇറങ്ങുന്നല്ലേ പറഞ്ഞത്, നീ പൊയ്ക്കോ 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 എന്ന് പറഞ്ഞാൽ അവനെ പ്രൊവോക്ക് ചെയ്ത് അവനെ ഇറക്കിപ്പിച്ചത്. അവരിറക്കാൻ അവർക്ക് അവരുടേതായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം അവരുടെ ബന്ധം തകർക്കുമെന്ന് നെവിൻ പറഞ്ഞു. അതിൻ്റെ റിവെഞ്ചാണ് അവരവിടെ തീർത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ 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 സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ലാസ്റ്റ് Gizeleലിനെയും അനുമോളെയും ഒരുമിച്ച് വിളിച്ചിരുത്തി സംസാര വിഷയങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ട്. അതിവിടെ കാണാം.
ഈ കാര്യത്തിൽ നടപടികൾ തീർച്ചയായും ഉണ്ടാകും.
Okay Bigg Boss.
അത് തീരുമാനിക്കാൻ ഒരു ബോർഡുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ മോഹൻലാലിന്റെ എപ്പിസോഡിൽ ഈ വിഷയം ഉറപ്പായും എടുക്കുന്നതാണ്.
അത്രയേ ഉള്ളൂ. ലാലേട്ടൻ വന്നാൽ ഡെഫിനറ്റ്ലി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. എന്തായാലും ഒരു ടോപ്പിക് ഉണ്ടാവും, ഡിസ്കഷൻ ഉണ്ടാവും, ഒരു കോൺട്രവേഴ്സി ഉണ്ടാവും, ചിലപ്പോൾ കത്തിക്കുത്തും വർത്താനവും ഡയലോഗും ഒക്കെ ഉണ്ടാവും. ആ രീതിയിൽ ഇതിനെ അങ്ങ് കണ്ടാൽ മതി. എനിക്കതാ മനസ്സിലാകാത്ത, ഇവർ ഗെയിമിനെ ഗെയിമായി കാണുന്നില്ല, ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുക. ഒരു വിഷയം അവിടെ വിട്ട് സംസാരിച്ച് ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്ത് അതിൽ പോയാൽ മതി. ഇനി അഥവാ എന്തെങ്കിലും പേഴ്സണൽ വിഷയങ്ങളുണ്ടെങ്കിൽ ബിഗ് ബോസിനോടോ ലാലേട്ടനോടോ പറഞ്ഞാൽ മതി. എന്തിനാണ് ഇത് പേഴ്സണലി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്? റെന എന്ന് പറയുന്ന കുട്ടീൻ്റെ ഒരു ഭാഗം ഞാൻ കണ്ടു. അനുവിൻ്റെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അനു തിരിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന വാക്കുകൾ, പട്ടി പാത്രം കഴുകുന്നു, ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ കണ്ടു. എന്തിനാണ്, എന്തിൻ്റെ ആവശ്യമാണ്? ഒരു ഗെയിമാണ്. ഇത് കഴിഞ്ഞ് ഇറങ്ങിയാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഹഗ് ചെയ്യും, വിഷയങ്ങൾ തീരും. എന്തിനാ ഇങ്ങനെ പിടിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആൻഡ് ഈ ഈ നമ്മുടെ നെവിൻ ഇറങ്ങിപ്പോയത് നല്ലൊരു എൻ്റർടൈനറാണ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. പുറമേന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് സപ്പോർട്ട് നെവിനുണ്ട്. എന്നാലും നെവിൻ എന്തിനാണ് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുന്നത്? നെവിൻ എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത്? എന്തിനാണ് ഫ്രണ്ടോട്ട് പോകുന്നത്? ഇതൊന്നും അറിയില്ല. നെവിൻ എന്തിനിത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന്. നെവിന് ആ ഒരു ഇമോഷൻ്റെ പുറത്ത് നെവിൻ പറഞ്ഞതാണ്. പിന്നെ അതിലെ നൂറേൻ്റെ ഇറിറ്റേഷൻ വന്നു പോയി, ഒരു എൻ്റർടൈൻമെൻറ്റ് പീസ് പോയി, ചില കളികളും ചില വർത്താനങ്ങളും ഡയലോഗും ഒക്കെയാണ്. അപ്പോൾ ബിഗ് ബോസിനെ ഭയങ്കര പേഴ്സണലായി എടുക്കാണ്ട് ഗെയിമായി കാണാൻ സാധിക്കട്ടെ എന്നുള്ള മാത്രമാണ് എൻ്റെ അഭിപ്രായം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.